1000 ഉറുപ്പ്യ വില തരുന്നുണ്ട്. അപ്പൊ നാലെണ്ണം വാങ്ങണേ. ഇവിടെ വന്നാൽ പണി വാങ്ങിയാൽ മതി. അതിനുള്ള മുടക്കണോ?
നല്ല സേലം കാളക്കുട്ടികൾ കേട്ടോ. ഇതൊരു വടക്കൻ കാള വെക്കുന്നുണ്ട്. 33 ഉറുപ്പ്യ കേട്ടോ ചോദിച്ചത് ഈ വടക്കന്.
ഞാൻ വളർത്താൻ വേണ്ടിയിട്ട് പറഞ്ഞു, അതിന് വില പറഞ്ഞു. പറഞ്ഞു നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ?
ഇവിടെ ഇങ്ങനെ കുറച്ച് നാടൻ പോത്തുകൾ കേട്ടോ. ഞാൻ നാട്ടിൽ നിർത്തിയിട്ട് നമ്മളെ കുഞ്ഞിക്കോയാക്കാന്റെ പജ്ജാണ്.
ഈ നാടൻ കന്നിട്ട് കുഞ്ഞിക്കോയൊക്കെ കൊണ്ടുപോകുള്ളൂ. കുഞ്ഞിക്കോയാക്കന്റെ സ്റ്റേറ്റും കാര്യങ്ങളൊക്കെ നിൽക്കണേ. നമുക്ക് ചന്ത കച്ചവടം തന്നെ കൊണ്ടുപോകും. ഇല്ല, അതിന് കുട്ടി പോയതാണ്. അത് അറിഞ്ഞു പോയി.
ഇത് നമ്മളെ തോത്തതാക്കുന്നുണ്ടോ?
ഇതിപ്പോ ഇത്ര മാസം ഇന്നലെ വൈകുന്നേരം
നിങ്ങൾ കൊണ്ടുപോയിട്ട് കറന്നിട്ട് അത് പറ്റി വെച്ചേക്കണം.
ഇതിനുണ്ട്.
ഇന്നലെ വൈകുന്നേരം 5:30 മണിക്ക് ഞാൻ പാൽക്കാരൻ മനസ്സിലായോ?
വറവിനൊന്നും യാതൊരു മിസ്റ്റേക്കും കാണിച്ചു ഇരുന്നാണ് കാരണം
മറ്റേ കറന്നിട്ട് തരൂല, ചായക്ക് കറന്നിട്ട് തരൂല.
അറിഞ്ഞു കുട്ടിക്ക് ഇത് ഇഞ്ചടുത്തല്ല, ചെട്ടിച്ചക്കന്മാരെടുത്താണ് ഇപ്പൊ കുട്ടി കയറ്റിവനെ.
ആ 4 മണി കറന്നിട്ട്
ഞാൻ ആ പണി നമുക്കറിയില്ല.
വളാഞ്ചേരി പനി പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുവരാണ് ഈ സാധനം.
ഏ ആ കറക്ക് വളണ്ടാവും കളേ നല്ല വളണ്ടാവും.
ഇന്നലെ അതിന് മൂക്കിൽ തണ്ടായിരുന്നു. ആ തണ്ട നമ്മള് ഞാൻ കഴിച്ചെടുത്തത് അതിന്റെ മൂക്കിൽ അടക്കി.
വളണ്ട് കേട്ടോ, ഒൽമ വളണ്ടേ.
അത്ര സുഖമാണ് പജിക്കാൻ.
നീ തൊള്ള വെച്ച് ഓലുമ്പല്ലെങ്കിൽ ഈമ്പി കാണിച്ചു തന്നീ, അതിപ്പോ പറ്റില്ലല്ലോ. കടന്നോ കടന്നോ, പീഞ്ഞോ, കോഴിക്കോട്ടെ നിലത്തേക്ക് പീഞ്ഞോ പീഞ്ഞോ, അതൊന്നും കുഴപ്പമില്ല. കാണിച്ചത് അത് വൈകുട്ടിയല്ലല്ലോ, അതാ അരഞ്ഞ കുട്ടിക്കാണ്.
പാത്രം പാലുണ്ടോ കേട്ടോ?
ഈ കുട്ടി നാസായതാണ്.
വേണ്ട.
മിഞ്ഞാന്ന് കുട്ടി ആസാ. ഇന്നലെ ഞാൻ വൈകുന്നേരത്തെ ഈ പജിനെ അതിന് കുട്ടിയുണ്ട്. ആ നിൽക്കുന്ന പജിന്റെ കുട്ടിയെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന പജിയാണ്. അതിന്റെ കുട്ടിയാണ് 5 ദിവസമായ കുട്ടിയാണ്. ആ പജ്ജി ഞാൻ കാണാൻ ചോദിച്ചില്ല. അതിന് ഉഴുന്നുണ്ടാവാൻ പോകുന്നു. എന്താ
തണ്ടേത്
മൂന്നലിക്ക് ഓരോ ഒന്നായിട്ട് കൊടുത്തോ. ഒരു പജ്ജുണ്ടായിട്ട് 6 മാസം കഴിഞ്ഞ് 23,500 റുപ്യക്ക് വാങ്ങിയ പജ്ജി 24 റുപ്യ കൊടുത്തു. അവനവന്റെ ലോകക്കാരൻ
നമ്മളതല്ലേ, നമ്മളതല്ല, ഓൻ വേറെ ആരാണ്, നമ്മളതല്ല.
അതിനൊക്കെ ഉണ്ടല്ലോ. അതിന്റെ കുട്ടി ഇതാണ് ഞാൻ കാണിച്ചത്. ഇതിന്റെ കുട്ടി ഈ കുട്ടി. അതിന് ഞാൻ കാണിച്ചാൽ അതിന്റെ കുട്ടിനെ കൊടുത്തിട്ട് പീഞ്ഞോ എന്നാ മനെ ഇതിനൊക്കെ അരക്ക് കളിയാ മുതല യാതൊരു സംശയം തള്ളിയിട്ടേ നിനക്ക് പിടിച്ചാൽ
നിങ്ങൾ വാങ്ങി.
അതിലൊന്ന് പീഞ്ഞോട്ടെ. ഈ മുണ്ട് വിരിച്ചിട്ട് മുണ്ട് കെട്ടിക്കോ, പാലേറ്റിക്കോ ഒഴിച്ചൂലട്ടോ. അത്ര കട്ടിങ്ങാനുള്ള പോലാ. ഈ തൊത്ത് കെട്ടിട്ട് 4 ദിവസം ഞാൻ കറന്ന വെച്ച ഈ പറ്റി ഞാൻ ഇതൊന്നും മുണ്ട് കണക്കായി ചുറ്റി കെട്ടി.
60 കടന്ന് ഇപ്പൊ പാലും വേണ്ട മോരും വേണ്ട. ഇപ്പൊ ഇന്ന് 60 കടന്ന് ഞാൻ തരുന്നത്. കുറച്ചൊക്കെ എന്തൊക്കെ നമ്മൾ പെരാൾക്ക് പോകുമ്പോ എന്തൊക്കെ കൊടുക്കണ്ട വീടുള്ളതിന്.
ഈ കുട്ടിക്ക് എന്ത് കുടിപ്പിച്ചിട്ട് വെറുതെ ഇരുന്ന് കറന്നു.
നിങ്ങൾക്ക് അങ്ങനത്തെ പറ്റും അത് ഒരു
ഇടക്കെ
ഇതൊന്നും നിങ്ങൾക്ക് കൊടുക്കില്ല, അതൊക്കെ നമുക്ക്
ഇടക്കെ 52 റുപ്യ വില ഇട്ടില്ലെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പാടില്ല.
പിന്നെ എന്തെങ്കിലും ഇത് അതല്ല അല്ലേ?
ഞാൻ ഇവിടെ 52 റുപ്യ വില തരുന്നുണ്ട്, അതുകൊണ്ട് പറയാട്ടോ. അല്ല ഇടക്കെ ഇടക്കെ ഇടക്കെ
ഇതിനെ പറ്റി നിങ്ങൾക്ക് അറിയാത്ത ആളുണ്ടല്ലോ.
മാനെ അവിടെ കാണുന്നത് വീർപ്പിച്ചതേ കാരണം ഇത് കാക്ക ഇന്നലെ 5:30 മണിക്ക് കറന്നു വിട്ട ബൈക്കളാട്ടോ.
ഇതൊക്കെ നിങ്ങൾ വെക്കണ പാത്രം ഇതൊക്കെ തന്നെ നിങ്ങൾ പറയില്ല.
ആ പറ്റി ഞാൻ കറന്നില്ല കേട്ടോ. ആ പറ്റി ഇന്നലെ വൈകുന്നേരം 5:30 മണിക്ക് ഓല് കറന്നിട്ട് ഇന്നലെ രാത്രി അതിനോട് കൊടുത്തിറക്കിക്കണം. ഏനോ
ഇപ്പൊ തട്ടണം, ഇവിടുന്ന് തട്ടണം.
ആദ്യം നിങ്ങൾ മോല ബ്ലേഡ് വെച്ച് മുറിച്ചിട്ട് തട്ടുകയാണെങ്കിൽ അതിന് ഉത്തരവാദിത്തമാണ്.
അതിന് പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ
എന്തിനോട് പറയണ വെച്ചാൽ ഇത് പൊരുത്തിട്ട് തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ കാരണം അതിന്റെ വാപ്പി മാറും. ഇങ്ങനെ ഇതൊക്കെ ഉണ്ട് പറയും. ഇങ്ങനെ കത്തി തെരഞ്ഞെടുത്ത് ധൈര്യം കൊടുക്കും. അവിടെ നിങ്ങളെ നിൽക്കണം. ഞാൻ ഇവിടെ നിന്ന് സീതാക്ക് വർത്താനം പറഞ്ഞിട്ട് നിൽക്കണം.
ഹലോ, ആ ആ പറഞ്ഞോളി മുതലാളി. ആ എനിക്കറിയാം, പറഞ്ഞോളി.
നിങ്ങൾക്ക് 3000 രൂപ,
ആ
ആ 3000 കൂടെ ഞാൻ പറഞ്ഞു.
JCB അവിടെ ഷാവുലാണ് വരല്ലേ?
ഇവിടെ ഇത് എനിക്ക് വേറെ രസം കാണിച്ചതാ. ഇപ്പൊ നിങ്ങളവിടെ കുട്ടി അവിടെ അല്ലേ?
ഷാവുലേ,
ഇവിടെ ഇവിടെ കച്ചിട്ട് ഇവിടെ വാ.
ആ കളം തള്ളണ ആൾ തന്നെയാണ്.
ഇപ്പൊ അതിനെ കച്ചിട്ട് ഒന്ന് കച്ചി
ആ നമ്മളെ ഇവൻ്റെ ഇത് വെട്ടിച്ചേർക്കല്ല.
കജ്ജ
ആ
നിങ്ങൾ കൊണ്ടോണ്ട് ഇങ്ങനെ കാള് ചട്ടി പതുക്കെ പതുക്കെ പതുക്കെ
ആ ആ
ഇങ്ങനെ ഒന്നും കാട്ടൂല. ആ പൊടിക്ക് അവിടെ ഇങ്ങനെ തെറ്റി ഇങ്ങനെ ഒരാൾ ഈ ചട്ടിപ്പറമ്പിലുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നാൻ പറ്റില്ല.
എന്നാ നിങ്ങളടുത്ത് വണ്ടി ഉണ്ടോ? അല്ല, നിങ്ങളടുത്ത് വണ്ടി ഉണ്ടായിനാ? അത് എനിക്കറിയാം, മൂച്ചിക്ക നിങ്ങൾ വെട്ടിയതല്ലേ?
പൊന്നു മനെ
അറിയാം തന്നെ.
ഈ രണ്ടിന്റെ
ആ നോമ്പായിട്ട് നിർത്തിയതാ. ആ ആ ആ
ഇത് കേൾപ്പിച്ചേ
ആ ആ എനിക്കറിയാം അറിയാം. ആ ആ ആ ആ ഇൻഷാ അള്ളാ ഞാൻ വിളിക്കാം.
രണ്ടാഴ്ച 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 അതോ അല്ലാഹുമ്മ സല്ലി പക്ഷ അതിന്റെ കുട്ടീനെ അല്ലാണ്ട് നോക്കോ ഓർക്ക് എന്തിന്റെ കേടാ?
ഏ ഏ
എന്നാ വേണ്ട, നിങ്ങൾ കുട്ടി കൊണ്ടോണ്ടാ, കുട്ടി കൊണ്ടോണ്ടാ, കുട്ടി ഒഴിവായിക്കളി, അല്ലെങ്കിൽ ഇവിടുന്ന് ഒഴിവായിക്കളി.
തന്നെ. ആ ഓമിയോൻ്റെ അവിടെ. ആ ആ ആ
അതിന്റെ കുട്ടിയല്ലേ ഈ റമദാൻ മാസത്തില് ഞാനിന്റെ പെരീക്കട എത്തണ്ട ഈ പഞ്ച് ഇത് അതിന്റെ കുട്ടിയല്ല എന്നുണ്ട്.
ഏ ആ ഞാൻ ഞാൻ വിളിച്ചോളാം ഇൻഷാ അള്ളാ.
ഇത് രണ്ടു പേര്, അതും രണ്ടു പേര്, രണ്ടും ഒരേ പേരാണ്. ആ പൈസ രണ്ടു പേരാണ്. ഇത് അതിന്റെ കുട്ടിയല്ല എന്നുണ്ടെങ്കിൽ പിന്നെ
കല്ല് പുറത്തെ വണ്ടിക്കാരൻ തന്നെയാണ്. ആ കല്ല് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങോട്ട് വന്നോളി, ഉണ്ടാവും
അതുകൊണ്ട്
തന്നെ. ഞാൻ ഇപ്പോൾ അവിടെ ഇല്ല, ഞാനിപ്പോൾ ഉള്ളത് കുറച്ച് വിട്ടിട്ടാണ്. ഞാനവിടെ വരുമ്പോൾ അങ്ങോട്ട് വിളിച്ചാൽ മതി ഞങ്ങളെ.
ഈ പജ്ജ് 4-5 ദിവസം ഞാൻ അവിടെ കറന്ന വെച്ചാണ്. അതുകൊണ്ട് പറയണം 8 ലിറ്റർ പാലും ഈ പജ്ജ് ഞാൻ അവിടെ കറന്ന്
ആ ആ ആ അത് എവിടെയെന്ന് വെച്ചാൽ നമ്മളാ മറ്റെന്താ പറയുക, നിങ്ങൾ ഇപ്പോൾ എവിടെ നിങ്ങളുള്ളത്? കറക്റ്റ് എവിടെ ഉള്ളത്?
10 ലിറ്റർ.
തോനെ കണ്ടമാനം ഉണ്ടാകുന്നുണ്ടെങ്കിൽ
തന്നെ. നിങ്ങളാ മറ്റേ ആ റോട്ടിനുണ്ട് ഇറങ്ങിക്കോളി. മറ്റേ ദാമോദരമ്പടി റോഡല്ലാത്ത മറ്റേ റോഡില്ലേ, അത് കഴിഞ്ഞിട്ടുള്ള റോഡില്ലേ ഇടത്തേക്ക്, ദാമോദരമ്പടിക്ക് തിരിയാതെ വേറെ റോഡുണ്ടല്ലോ ഇടത്തേക്ക്, കുറച്ചാണ് മുന്നിക്ക് വരും.
ഓനെ പൈക്കുണ്ടാവും. ഇതൊക്കെ ഞാൻ അയക്കൂല. കാരണം ഒരാറ് മാസം പൈക്കുണ്ട് വെച്ചാൽ ഇതിന്റെ അപ്പൊ ഞാൻ
അല്ലാത്ത അത് കഴിഞ്ഞിട്ടേ, അല്ല ദാമോദരം പടിക്കൊക്കെ
അപ്പൊ നിങ്ങൾ വണ്ടി എന്നിട്ട് കുഞ്ഞു കോയക്കടുത്ത് പോയി നമുക്കൊരു പച്ചിട്ട് ഒരു നേരത്തെ തരാൻ പറ്റുമോ?
തിരിയാതെ.
കാലെടുക്കുകയാണെങ്കിൽ എൻ്റെ പേരിൽ വന്നിട്ട് 100 വട്ടം ഞാൻ കറന്നു. ഇതിലേത് മതി.
ആരെടുക്കാണെങ്കിൽ ഇവിടെ തന്നെ നോക്ക്.
ആ അതാ അതാ. പാലിന്റെ കാര്യം ഇപ്പൊ ഞാൻ ഇവിടെ ഒരു തപ്പ ആ ചങ്ങായി ഇവിടെ ഉണ്ട്. കഴിഞ്ഞ ആഴ്ച ഒരു പിടിച്ചു ഓൻ പറഞ്ഞു അതിന് കൊടുത്തു കൊടുത്തില്ല. പക്ഷേ അതിന്റെ കാലിന്റെ അത്ര കേടില്ല. ഇന്ന് ഓൻ വന്നിട്ട് പറയാം 14 ലിറ്റർ പാൽ റോഡ് 14 ലിറ്റർ പാല് കറക്കുന്നുണ്ട്. 14 ലിറ്റർ പാല് ഇച്ചിവിടെ കിട്ടിക്കുന്ന 6-7. കാരണം ഞാൻ ഇവിടെ ഒരൊറ്റ വെള്ളം കുടിക്കുള്ളൂ. ഇച്ചിത് മേക്കപ്പിന് പറ്റില്ല പാൽ. കാരണം നമ്മളിത് കൊണ്ടുവന്ന് ചിലപ്പോൾ 2 ആയിരത്തി അല്ല നമ്മൾ മീൻ പെട്ടിക്കേ അത് കോരിട്ടാലേ രണ്ട് കോരിട്ട് കോരിട്ടാൽ ചാക്കട് കഴിയും. ആ രാജ ആ വീട്ടേക്ക് നടക്കണ ഈ പറ്റിയാണ് ഒരു മുല ഒരു മുല അത് ഞാൻ 5:30 മണിക്ക് ഞാൻ കടന്നു തന്നാണ്. അതിന്റെ കുട്ടി പോയത് ഒരു 13 ലിറ്റർ പാൽ കിട്ടുന്നതാണ്. ആ രണ്ടര കുട്ടി. അപ്പോഴേ നമുക്ക് കാരണം പൈക്കുട്ടി ആ പറ്റി 4 മാസം ചായക്കണ അത് ആ പറ്റി അതിന് കുട്ടിയുണ്ട്.
ഇന്നലെ വൈകുന്നേരം കൊടുന്ന നേരം കാണാൻ.
അതിന്റെ കുട്ടി ചെനക്ക്.